ഹലോ ഗൈസ്, അപ്പോൾ പെട്ടെന്നൊരു അപ്ഡേറ്റ് തരാം. കൊച്ചിയിൽ ഇന്റർവ്യൂവിന്റെ എന്ന് വെച്ചിട്ട് ഓടി വന്നതാണ്. അപ്പോൾ 2-3 ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇടാൻ പറ്റില്ല. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ മനസ്സിലാവും. കൊച്ചിയിൽ ഇന്റർവ്യൂവിനെ പറ്റിയിട്ട് ഞാൻ പറഞ്ഞിരുന്നു. അത് എന്നാണ്, എപ്പോഴാണ് എന്നൊക്കെയുള്ള ഡേറ്റ് ഒക്കെ വന്നിട്ട് നിങ്ങൾ അപേക്ഷ ഇതുവരെ അപ്ലൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പൊ അതിനുള്ള ടൈമാണ്. 7-8 ദിവസം കൂടിയുണ്ട്. 18-ാം തീയതിയാണ് നമ്മുടെ കൊച്ചിയിലെ ഇന്റർവ്യൂ നടക്കാൻ പോകുന്നത്. അപ്പൊ എവിടെയാണ്, എന്താണ് എന്നുള്ളതൊക്കെ വിശദമായിട്ട് അവരുടെ സൈറ്റിന്റെ, ഞാൻ അവരുടെ ഒരു സൈറ്റ് തന്നിട്ടുണ്ടായിരുന്നു, മെയിൽ ID തന്നിട്ടുണ്ടായിരുന്നു. ആ മെയിലിലേക്ക് നിങ്ങൾ അയച്ചു കഴിയുമ്പോൾ അവര് റിപ്ലൈ ചെയ്യും. നിങ്ങളെ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ അവർ നിങ്ങളുടെ റെസ്യൂം നോക്കിയതിന് ശേഷം നിങ്ങളോട് പറയും എവിടെയാണ് കൃത്യമായിട്ട് വരേണ്ടത്, എവിടെ വെച്ചാണ് ഇന്റർവ്യൂ നടക്കുന്നത് എന്നുള്ള എല്ലാ കാര്യവും അവർ നിങ്ങളെ പേഴ്സണലി അറിയിക്കുകയുള്ളൂ. അപ്പൊ എന്താണേലും ആരാണ് എടുക്കുന്നത്, എന്താണെന്നൊക്കെ ഉള്ളത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞു. അപ്പോ ആരാണ് എടുക്കുന്നതെന്നുള്ള ഒന്നുകൂടി ഞാൻ പറയാം. അപ്പൊ നമ്മുടെ ഇൻഡസ് ആണ് ഏതായാലും റിക്രൂട്ട്മെന്റ് ചെയ്യുന്നത്. ഇൻഡസ് എന്ന് പറയുന്ന നല്ലൊരു ഏജൻസിയാണ്. ഇൻഡസ് ഹോസ്പിറ്റാലിറ്റി ആണ് അവരുടെ അഡ്രസ്സ്. അവരുടെ ഓൾറെഡി ഞാൻ സൈറ്റ് എന്താണ് എന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. www.induscareer.com എന്നാണ് അവരുടെ സൈറ്റ്. അപ്പൊ അതിൽ പോവുക. അല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് മെയിൽ ചെയ്യാനുള്ളത് ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. നിങ്ങളുടെ രജിസ്റ്റർ ചെയ്യുക ഫസ്റ്റ്, അതിനുശേഷം നിങ്ങളുടെ CV അവർക്ക് മെയിൽ ചെയ്യുക. അപ്പൊ മെയിൽ ചെയ്യേണ്ട മെയിൽ ID ഏതാണെന്നുള്ളത് ഞാൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. വേണമെങ്കിൽ പറയണമെങ്കിൽ പറഞ്ഞുതരാം. mumbai@induscruising.com എന്നുള്ളതാണ് അവരുടെ മെയിൽ ID. പിന്നെ അവരുടെ ഫോൺ നമ്പറും ബാക്കിയുള്ള അഡ്രസ്സും ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. പിന്നെ പ്രധാനമായിട്ടുള്ളത് എന്തൊക്കെയാണുള്ള പൊസിഷൻ ഒക്കെ ഉള്ളതാണ്. അപ്പൊ അതിനു മുമ്പേ ഒരു ഹാപ്പി ന്യൂസ് ഞാൻ പറയാം. എനിക്ക് 100K followers നമ്മുടെ ഇൻസ്റ്റയിലായി. അപ്പൊ ഇന്നാണ് അത് ആയത്. അപ്പൊ അതിന്റെ ചെറിയൊരു സെലിബ്രേഷൻ എന്ന് നടക്കും. അപ്പൊ എന്തായാലും എന്തൊക്കെയാണ് പൊസിഷൻ അവിടെ കൊച്ചിയിൽ വെച്ച് ഇന്റർവ്യൂ നടക്കുന്നത് എന്നുള്ളതിനെ പറ്റി പെട്ടെന്ന് ഒന്ന് പറയാം. കാരണം ഇത് ഓൾറെഡി ഞാൻ ഇട്ടിട്ടുള്ളതാണ്. മറ്റൊരു വീഡിയോ, ഇതിനു മുമ്പുള്ള വീഡിയോ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, അതിനകത്തുണ്ട്. അപ്പോൾ പൊസിഷൻസ് ഉള്ളത് ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ഹെയർ ഡ്രസ്സർ, ഹെയർ ഡ്രസ്സറിന് മെയിലും ഫീമെയിൽ രണ്ടിനുമുണ്ട്. പിന്നെ ഉള്ളത് നെയിൽ ടെക്നീഷ്യൻ, അതും മെയിൽ ഫീമെയിൽ കാണിക്കുന്നുണ്ട്. പിന്നെ ഉള്ളത് ഫിറ്റ്നസ് ട്രെയിനർ ആണ്, അത് നമ്മുടെ ജിം ഇൻസ്ട്രക്ടേഴ്സിന് അവർക്കുള്ളതാണ്, അതും മെയിൽ ഫീമെയിൽ രണ്ടുമുണ്ട്. പിന്നെ മസാജ് തെറാപ്പിസ്റ്റ്, അത് ഫീമെയിൽ മാത്രമേ ഉള്ളൂ. പിന്നെ ബ്യൂട്ടി തെറാപ്പിസ്റ്റ്, ഇതും ഫീമെയിൽ മാത്രമേ ഉള്ളൂ. എന്തായാലും ഈ 5 പൊസിഷനാണ് കൊച്ചിയിൽ വെച്ചിട്ട് ഇന്റർവ്യൂ നടക്കാൻ പോകുന്നത്. അപ്പോ 18-ാം തീയതിയാണ് ഇന്റർവ്യൂ. ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. 18 ജൂൺ 2025-ലാണ് ഇന്റർവ്യൂ. അത് നടക്കുന്ന ടൈമിംഗ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാവിലെ 11 മണി മുതൽ 4 മണി വരെയാണ്. അപ്പൊ നിങ്ങൾ എലിജിബിൾ ആണ് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾ അവരുടെ മെയിലിലേക്ക് മെയിൽ ID ചെയ്യുക, സോറി മെയിൽ ID-യിലേക്ക് മെയിൽ ചെയ്യുക നിങ്ങളുടെ CV. അത് മാത്രം പോരാ, ഇൻഡസിന്റെ സൈറ്റിൽ പോയിട്ട് നിങ്ങൾ രജിസ്റ്റർ ചെയ്യണം. അത് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുകയും ചെയ്യണം. അപ്പോൾ ഒരു കാരണവശാലും ഉപേക്ഷ വിചാരിക്കരുത്. ഇതൊരു ജോബിന്റെ കാര്യമാണ്. വളരെ എളുപ്പത്തിൽ കിട്ടുന്ന ഒരു ജോബാണ്. കാരണം ഇവര് മുംബൈയിൽ വെച്ച് ഇന്റർവ്യൂ ഉണ്ടായിരുന്നു, ഗോവയിൽ വെച്ചിട്ട് ഇന്റർവ്യൂ ഉണ്ടായിരുന്നു, അപ്പോ ചെന്നൈയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ലാസ്റ്റ് ഇന്റർവ്യൂ ആണ്. ഇത് ലാസ്റ്റ് ആണ് നമ്മുടെ കൊച്ചിയിൽ വെച്ച് നടത്തുന്നത്. അത് മറക്കണ്ട. ഒരു കാരണവശാലും ഉപേക്ഷ വിചാരിക്കരുത്. നിങ്ങൾ എത്ര ഡിലേ ആകുന്നു, അതിനനുസരിച്ച് നിങ്ങൾക്ക് കിട്ടാനുള്ള ചാൻസ് കുറഞ്ഞു വരികയാണ്. അപ്പൊ എന്തായാലും ഇനി 8 ദിവസം കൂടി ബാക്കിയുള്ളൂ. നിങ്ങൾ ഇന്ന് തന്നെ അത് ഇന്റർവ്യൂവിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പയർ ചെയ്യുക, അതുപോലെ അപ്ലൈ ചെയ്യുക. ആദ്യം ഫസ്റ്റ് അപ്ലൈ ചെയ്യുക, അതിനുശേഷം നിങ്ങൾ സെൽഫ് പ്രിപ്പയർ ആകുക. അപ്പോൾ അവർക്ക് അയച്ചു കൊടുക്കേണ്ട കാര്യങ്ങൾ ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. CV plus നിങ്ങളുടെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്, എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. നിങ്ങൾ CV മാത്രം അയച്ചു കൊടുക്കുക. അപ്പോൾ അവർ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും എന്താണ് അവരുടെ അടുത്ത് പൊസിഷൻ അവൈലബിൾ ഉണ്ടോ, ഫ്രഷേഴ്സിനുള്ള അവൈലബിൾ ഉണ്ടോ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവർ തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പൊ എന്തായാലും ഇത്രയേ ഉള്ളൂ പറയാൻ. പിന്നെ പ്രത്യേകം ഒരു കാര്യം ഞാൻ പറയാം. RSPL നമ്പറുള്ള ഏജൻസിയാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, RSPL ഉള്ള ഏജൻസിയിൽ മാത്രമേ നിങ്ങൾ ഷിപ്പിലേക്ക് ജോലിക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാവുള്ളൂ. അതുപോലെ ഒരു രൂപ പോലും നിങ്ങൾ പണം മുടക്കിയിട്ട് പോകേണ്ട ഒരു ജോബല്ല ഷിപ്പിലെ ജോബ്. അത് ഞാൻ എപ്പോഴും പറയാറുള്ള, എല്ലാ പ്രാവശ്യവും പറയാറുള്ളതാണ്. വീണ്ടും ഒരിക്കൽ കൂടി പറയുന്നു, ഷിപ്പിലെ ജോബിന് ഒരിക്കലും പണം മുടക്കിയിട്ട് നിങ്ങൾ പോകേണ്ട ആവശ്യമില്ല. അവർ തന്നെയാണ് നിങ്ങൾക്ക് ടിക്കറ്റും ബാക്കി വിസയും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും അവർ തന്നെയാണ് ചെയ്യുന്നത്. ചില കമ്പനികളിൽ മാത്രം മെഡിക്കൽ നിങ്ങളോട് എടുക്കാൻ പറയും. മെഡിക്കൽ നോർമലി കമ്പനി തന്നെയാണ് എടുത്തു തരിക. ചിലപ്പം മെഡിക്കൽ നിങ്ങളോട് എടുത്തോളാൻ പറയും, അല്ലാതെ അവർ ഇന്നടുത്ത് പോയി എടുക്കണം എന്ന് പറയില്ല. DG ഷിപ്പിങ്ങിന്റെ സ്ഥലത്ത് പോയി എടുക്കാൻ വേണ്ടി അവർ പറയും. അഥവാ അവരാണ് പണം മുടക്കുന്നതെങ്കിൽ അവർ പറയും ഇന്ന ഏജന്റ് ഇന്ന മെഡിക്കൽ സെന്ററിൽ പോയിട്ട് നിങ്ങൾ മെഡിക്കൽ എടുക്കണം എന്ന് പറയും. അപ്പൊ അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. അവരാണ് പണം മുടക്കുന്നതെങ്കിൽ അവർക്ക് പറയാനുള്ള അധികാരമുണ്ട്. അതേസമയം നമ്മളാണ് പണം മുടക്കുന്നത്, ആ പണം നമുക്ക് റീഫണ്ട് ആവും. നമ്മൾ മുടക്കിയാലും അത് കമ്പനി റീഫണ്ട് ചെയ്യും, അതിലൊരു ഡൗട്ടുമില്ല. ഒരു കമ്പനിയും ഇന്ന് വരെ നമ്മുടെ പണം കൊണ്ട് മെഡിക്കൽ ചെയ്തിട്ട് കയറണം എന്ന് പറഞ്ഞ ഒരു ചരിത്രമില്ല. അതുകൊണ്ട് എല്ലാവരും അത് നോക്കി. RSPL number ഒക്കെ ഉള്ള കമ്പനിയാണ്, ഉള്ള ഏജൻസിയാണിത്. RSPL MUM 247, valid till 2027 April 1 വരെ ഇവരുടെ RSPLന് വാലിഡിറ്റി ഉള്ള ഒരു ഏജൻസിയാണ്. അതുകൊണ്ട് വിശ്വസിച്ച് പോകാം, ഒരു കാരണവശാലും പേടിക്കേണ്ട കാര്യമില്ല. ഇവരുടെ ഇന്റർവ്യൂ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ജോലി ലഭിക്കുകയാണെങ്കിൽ യാതൊരു കാരണവശാലും ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഇവർ ഒരു വിശ്വസിക്കാവുന്ന ഏജൻസിയാണ്. പിന്നെ നിങ്ങളോട് ആരെങ്കിലും പണം ആവശ്യപ്പെടുന്നെങ്കിൽ അത് ഞാൻ ഉത്തരവാദിയല്ല. ഒരു കാരണവശാലും പണം കൊടുക്കരുത്. പണം കൊടുത്തിട്ട് 5 പൈസയെങ്കിലും കൊടുത്തിട്ട് അത് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എന്നോട് പറയരുത്. പണം ഒരു കാരണവശാലും ഈ ഒരു ജോബിന് വേണ്ടിയിട്ട് ആരും നൽകേണ്ടതില്ല. അപ്പോ ഇതല്ലാതെ ഒന്ന് രണ്ട് പൊസിഷനും കൂടി പറഞ്ഞിട്ട് പെട്ടെന്ന് അങ്ങ് പോകാം എന്ന് എനിക്ക് തോന്നുന്നു. അതായിരിക്കും ബെറ്റർ എന്ന് തോന്നുന്നു. കാരണം ഇതിനായിട്ട് ഞാൻ മറ്റൊരു വീഡിയോ ഉണ്ടാക്കാൻ ആവശ്യമില്ല. അപ്പോൾ ഇത് MSCയിലേക്കാണ് ഈ വേക്കൻസി വന്നിട്ടുള്ളത്. MSCയിലേക്കുള്ള വേക്കൻസിയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്തോളൂ. ഡെക്ക് ആൻഡ് എഞ്ചിനിലേക്കാണ്. അത് ഏതൊക്കെയാണ് പൊസിഷൻ നോക്കട്ടെ. അപ്പോൾസ്റ്റർ ആൻഡ് ഫിറ്റർ മെക്കാനിക്, ഇത് രണ്ടുമാണ് വേക്കൻസി വന്നിട്ടുള്ളത്. അപ്പോ അതിന്റെയും ഞാൻ എങ്ങനെ എവിടെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ള ലിങ്ക് ഇപ്പൊ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തന്നെ കൊടുത്തേക്കാം. അപ്പോൾ പിന്നെ എളുപ്പമുണ്ടാവും കാര്യങ്ങൾ. പിന്നെ അപ്പോൾസ്റ്ററിന്റെയും പിന്നെ ഫിറ്റർ മെക്കാനിക്കിന്റെ ഈ രണ്ടിന്റെ വേക്കൻസിക്ക് അവർ ഇത് ചോദിക്കുന്നുണ്ട്, 2 വർഷമെങ്കിലും എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. പിന്നെ അവരുടെ അടുത്ത് തന്നെ ഉള്ളതാണ് കിച്ചൺ യൂട്ടിലിറ്റി. കിച്ചൺ യൂട്ടിലിറ്റിക്കും അവർ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. കിച്ചൺ യൂട്ടിലിറ്റി ഏറ്റവും എന്താ പറയാ, സ്റ്റാർട്ടിങ് ഒരു പൊസിഷനാണ്. വളരെ എളുപ്പമുള്ള ഒരു പൊസിഷനാണ്, കിട്ടാൻ വളരെ എളുപ്പമുള്ള പൊസിഷനാണ്. ഞാൻ സാധാരണ എല്ലാവരും പറയാറുണ്ട്, ഹോട്ടൽ മാനേജ്മെന്റ് കഴിഞ്ഞ് നിൽക്കുന്നവരാണ് അവർ, കുറച്ചൊരു എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഏറ്റവും എളുപ്പത്തിൽ കിട്ടാനുള്ള ഒരു വഴിയുള്ള ഒരു പൊസിഷനാണ് ഈ ഫിറ്റർ, ഇത് എന്താണ് നമ്മുടെ കിച്ചൺ യൂട്ടിലിറ്റി എന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പൊ അതും MSCയിലേക്ക് തന്നെയാണ്, MSCയുടെ തന്നെ ഇതിൽ വന്നിരിക്കുന്നതാണ്. പിന്നെ ഉള്ളത് അസിസ്റ്റന്റ് ബാർ മാനേജർ, പിന്നെ CDP, DCDP, DCDP pastry and sous chef, ഇതൊക്കെ MSCയിലേക്കുള്ളതാണ്. അപ്പോൾ ഒരുപാട് വേക്കൻസി MSCയിലേക്കും വന്നിട്ടുണ്ട്. MSCയും ഒരു ഓത്തറൈസ്ഡ് ഏജൻസിയാണ്, വളരെ റിലയബിൾ ആയിട്ടുള്ള ഒരു ഏജൻസിയാണ്. അപ്പോൾ ഒരു കാരണവശാലും ഉപേക്ഷ വിചാരിക്കേണ്ട. നേരെ നിങ്ങൾ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്ത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടും. കിട്ടാതിരിക്കും, ഒരു പ്രാവശ്യം അപ്ലൈ ചെയ്തിട്ട് കിട്ടിയില്ലെങ്കിൽ അടുത്ത പ്രാവശ്യം വീണ്ടും അപ്ലൈ ചെയ്യുക. നിങ്ങൾക്കൊരു 2-3 പ്രാവശ്യം അപ്ലൈ ചെയ്താലേ. അപ്പൊ എന്തായാലും ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ കിട്ടില്ല എന്നല്ല ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. കിട്ടിയവരുണ്ട്, ഇഷ്ടംപോലെ ആളുകൾ കിട്ടിയവരുണ്ട്. അപ്പോൾ കിട്ടില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. നമ്മളൊരു ഒരുപാട് പ്രാവശ്യം, അഥവാ ഒരു പ്രാവശ്യം റിജക്ട് ആയി കഴിഞ്ഞാലും നമ്മൾ ഒരു കാരണവശാലും ഉപേക്ഷ വിചാരിക്കരുത്. വീണ്ടും വീണ്ടും അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുക. നമുക്ക് തീർച്ചയായിട്ടും കിട്ടും. ഒരു ഏജൻസിയിലല്ല, അല്ലെങ്കിൽ ഒരു കമ്പനിയിൽ അല്ലെങ്കിൽ മറ്റൊരു കമ്പനിയിൽ തീർച്ചയായിട്ടും നമുക്ക് ജോലി ലഭിക്കും. അതുകൊണ്ട് ഒരു കാരണവശാലും ഉപേക്ഷ വിചാരിക്കരുത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ക്രൂസിംഗ് ഇൻഡസ്ട്രിയിൽ തന്നെ, ക്രൂസിംഗ് ലൈനിൽ തന്നെ നല്ലൊരു ജോലി ലഭിക്കട്ടെ എന്ന്.